Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, ഇന്നത്തെ ലൈവ് സെക്ഷൻ കുറച്ച് ലേറ്റായിരിക്കുകയാണ്. കുറച്ച് ഇമ്പോർട്ടൻറ്റ് വർക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ലേറ്റായത്. ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ കേരളത്തിലെ ഒത്തിരി കുട്ടികൾ വെയിറ്റിങ്ങിലായിരുന്നു. ഇന്നലെ മുതൽ ഒത്തിരി കുട്ടികൾ ഇവിടെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒഫീഷ്യൽ കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് ത്രൂ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അല്ലാതെ കോളിങ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചില കുട്ടികളുടെയൊക്കെ ROLL NUMBER രണ്ട് TRADE ൽ കാണുന്നുണ്ട്. അതുപോലെ ചില കുട്ടികൾ EXAM എഴുതിയത് WMPയിലാണ്, പക്ഷേ WMPയിൽ അവരുടെ ROLL NUMBER ഇല്ല. അതിന് പകരമായിട്ട് മറ്റ് പല TRADE ലും അവരുടെ ROLL NUMBER കാണുന്നു. അപ്പോൾ അവർ അവിടെ പാസ്സായതാണോ അതോ WMP എന്ന TRADE ലാണോ അവർ പാസ്സായിരിക്കുന്നത് അതോ ഫെയിലാണോ എന്നീ കാര്യങ്ങൾ, അതായത് ടോട്ടലി കൺഫ്യൂസ് ആണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കുള്ള ഡൗട്ടാണ്. ചില കുട്ടികൾ, അതായത് അവരുടെ ROLL NUMBER check ചെയ്യുമ്പോൾ അവർ EXAM എഴുതിയ TRADE ൽ അവരുടെ ROLL NUMBER കാണുന്നില്ല, പക്ഷേ മറ്റ് TRADE കളിൽ ആ ROLL NUMBER കാണുന്നുണ്ട്. എന്നാൽ ആ ഒരു കേഡറ്റ്സ് പാസ്സാണോ അതോ ഫെയിലാണോ എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. ഡീറ്റെയിൽഡ് വീഡിയോ അറിയാൻ വേണ്ടിയിട്ട്, അതായത് ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് അറിയാൻ വേണ്ടിയിട്ടും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. ക്ലിയർ? ഓക്കെ. സോ ലൈവ് സെക്ഷനിൽ വന്ന എല്ലാ കുട്ടികളും തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പരമാവധി നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നോക്കൂ കുട്ടികളെ, ഡൗട്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സിമ്പിളായിട്ട് കുട്ടികളെ നിങ്ങൾ ഒരിക്കലും കൺഫ്യൂസ് ആകരുത്. നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഉള്ളപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഓപ്പണായിട്ട് നമ്മുടെ കോൺടാക്ട് നമ്പറുണ്ട്, എൻക്വയറി നമ്പർ, അവിടെ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഒത്തിരി കുട്ടികളുടെ ഡൗട്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺ the spot അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? SSC GD update Fidil video afternoon 3 o'clock വരുന്നുണ്ട് കേട്ടോ. അതിനകത്തെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. SSC GD updated video വരുന്നുണ്ട്, നിങ്ങളുടെ ഫിസിക്കൽ റിലേറ്റഡ് എല്ലാ കാര്യങ്ങളും. നോക്കൂ, നമ്മുടെ കേരളത്തിൽ നിന്നും ആദ്യമായിട്ട് ഒത്തിരി കുട്ടികൾ ഇന്ത്യൻ ആർമിയിലേക്ക് അപ്ലൈ ചെയ്തു. ഈ തവണ ഓരോ കേഡറ്റ്സിനും ഒന്നിൽ കൂടുതൽ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ചാൻസ് ലഭിച്ചു. ആ ഒരു ചാൻസ് ലഭിച്ചപ്പോഴാണ് ഇതേപോലുള്ള പ്രോബ്ലം വന്നു തുടങ്ങിയത്. മനസ്സിലായോ? അതായത് ഒരു കേഡറ്റ്സിന് ഇപ്പോൾ ട്രേഡ്സ്മാൻ എന്നൊരു ട്രേഡിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ GD എന്നൊരു ട്രേഡിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലേ? ഈ ഒരു ചാൻസ് ലഭിച്ചിരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഒരു കേഡറ്റ്സിന് രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നോക്ക്, രണ്ടും റാലി അറ്റൻഡ് ചെയ്യണം. ഇതിൻ്റെ വീഡിയോ വരുന്നുണ്ട് ദേവൻ, ഇതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യം ഇന്ന് ഞാൻ പറയുന്നുണ്ട്. നോക്കേ, നമ്മുടെ ഒരു കാൻഡിഡേറ്റ് ആണ് ഇത്, ഗേളാണ്. WMPക്ക് അപ്ലൈ ചെയ്തു. അങ്ങനെ WMPയുടെ എക്സാം എഴുതി. എന്നാൽ ആ കുട്ടി WMPയുടെ PDF check ചെയ്തപ്പോൾ, WMPയുടെ PDF check ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ലാസ്റ്റ് 6 ഡിജിറ്റ് നമ്പർ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. അത് സെർച്ച് ഓപ്ഷൻ കൊണ്ട് ചെന്ന് നിങ്ങളവിടെ ഈ ഒരു നമ്പർ ആഡ് ചെയ്യുമ്പോൾ, ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു യെല്ലോ കളറിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കളറിൽ നിങ്ങൾ പാസ്സായതായിട്ട് നിങ്ങളുടെ ഫുൾ ROLL NUMBER അവിടെ കാണാൻ പറ്റുന്നതായിരിക്കും. ഈ ഒരു പെൺകുട്ടി WMPയുടെ ലിസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് ഈ കുട്ടി പാസ്സായിട്ടില്ല.
പക്ഷേ അന്നേരം ഇതേ സെയിം ROLL NUMBER വേറെ, അതായത് അഗ്നിവീർ GDയുടെ പാസിംഗ് ലിസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ അവിടെ ഈ കുട്ടിയുടെ ROLL NUMBER കണ്ടു. കണ്ടോ നിങ്ങളിവിടെ 101106. ക്ലിയർ? ഇത് അഗ്നിവീർ GD എന്ന് പറയുന്ന PDF-നകത്ത് പാസിംഗ് ലിസ്റ്റിനകത്ത് കണ്ട ROLL നമ്പറാണ്. എന്നാൽ ആ കൊച്ചിൻ്റെ അഡ്മിറ്റ് കാർഡിലെ, എക്സാമിന് പോയ അഡ്മിറ്റ് കാർഡിലെ ROLL NUMBER എന്തായിരുന്നു? സെയിം അത് തന്നെയാണ്, 101106. ഈ ഒരു പെൺകുട്ടി എക്സാം എഴുതിയത് ഏത് ട്രേഡിലേക്കാണ്? നോക്കൂ കുട്ടികളെ, വുമൺ മിലിറ്ററി പോലീസ് എന്നൊരു ട്രേഡിലേക്കാണ്. പക്ഷെ ROLL NUMBER കാണുന്നത് എവിടെയാണ്? അഗ്നിവീർ GDയിലാണ്. ഇവിടെ നിങ്ങൾ ജെൻഡർ ഒന്ന് നോക്ക്, ഇവിടെ വുമണാണ്, എന്താണ്? WMB ആണ്. ഇവിടെ നോക്ക്, ഇതൊരു ഫീമെയിൽ കാൻഡിഡേറ്റ്. ഇവിടെ നോക്ക്, ഇത് മെയിൽ കാൻഡിഡേറ്റ് ആണ്. ട്രേഡ് ഏതാണ്? GD ആണ്. ഇനി കോമൺ സെൻസ് ഉള്ള, അതായത് ഇപ്പം ഈ ഒരു റാലിക്ക് തിരഞ്ഞെടുക്കുന്ന ബിഗിനറൊക്കെ ആകുമ്പോൾ ഒത്തിരി ഡൗട്ട് കാണും. പക്ഷേ ഒരു 25, 26 അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ബേസിക് ഐഡിയാസ് ഉള്ള മിക്കവർക്കും മനസ്സിലാവുന്നതായിരിക്കും. നോക്ക്, ജെൻഡറെ ഡിഫറൻ്റ് ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കുട്ടി എന്താണ് ഈ ഒരു ട്രേഡിൽ പാസ്സായിട്ടില്ല. ഇനി ഓപ്പണായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ROLL NUMBER നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിലും, നല്ലപോലെ കേൾക്കണം നിങ്ങൾ, നിങ്ങളുടെ ROLL NUMBER നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്ത് ആ എക്സാമിൻ്റെ പാസിംഗ് ലിസ്റ്റിൽ നിങ്ങളുടെ ROLL NUMBER ഉണ്ടെങ്കിലും വേറെ ഏതെങ്കിലും ട്രേഡിൻ്റെ പാസിംഗ് ലിസ്റ്റിലും നിങ്ങളുടെ ROLL NUMBER വരാനുള്ള സാധ്യതയുണ്ട്. ക്ലിയർ? നല്ലപോലെ കേൾക്കണം കുട്ടികളെ, മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് നിങ്ങളുടെ ROLL NUMBER Agniveer GD എന്നൊരു ട്രേഡിലുണ്ട്, അറ്റ് the same time നിങ്ങൾ ടെക്നിക്കലിൻ്റെ എക്സാം എഴുതിയില്ല എങ്കിലും നിങ്ങളുടെ ROLL NUMBER അവിടെ കാണാനുള്ള സാധ്യതയുണ്ട്. ഇനി ഡിഫറൻസ് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നോക്കൂ, നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഡിഫറൻസ് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നോക്കൂ, ഇവിടെ ഈ ഒരു ROLL NUMBER ഞാൻ എടുത്ത് എഴുതി കാണിച്ചു തരാം. റോൾ നമ്പറിനകത്ത് നമ്മൾ ഈ ഒരു PDF check ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെക്ക് ചെയ്യുന്നത് നോക്ക്. KER bar TRI bar പിന്നെ AVGD, Agniveer GD എന്നാണ് ഇതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് ROLL NUMBER എഴുതാം. 1101106. ക്ലിയർ? ഇതാണ് ഫസ്റ്റ്. ഇനി നമുക്ക് സെക്കൻഡ് നോക്കാം.
ഇനി ഇത് നോക്ക് നിങ്ങൾ, KERTRI AVWMB. എന്താണ്? AVWMB. ഇനി റോൾ നമ്പറോ സെയിം ആണ്. എത്രയാണ്? 101106. എത്രയാണ്? 101106. ഇവിടെ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കുട്ടികളെ. ഇവിടെ എന്താണ്? ഈ ROLL NUMBER same ആണ്. പക്ഷേ ഡിഫറൻസ് എവിടെയാണ്? ഡിഫറൻസ് ഉണ്ട് ഇവിടെ നോക്കൂ നിങ്ങൾ. ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതിലാണ്. Agniveer WMB, Agniveer GD. മനസ്സിലായോ? ഇവിടെയാണ് ഡിഫറൻസ്. ROLL NUMBER same ആയിരിക്കും. ഈ ROLL NUMBER എന്ന് പറയുന്നത് ഇത് സിസ്റ്റം ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് സമയത്താണോ ഫോം ഫില്ല് ചെയ്യുന്നത് അത് TRADE വൈസ് അനുസരിച്ച് ഡിഫറൻ്റ് ആണ്. മനസ്സിലായോ? അത് സിസ്റ്റം ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യുന്ന ഒരു റോ നമ്പറാണ്. അതാണ് ഈ ROLL NUMBER എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? നിങ്ങളുടെ മെയിൻ ഐഡിയ എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ ആയിരിക്കണം. അതായത് ഏത് ട്രേഡിലാണ് നിങ്ങൾ എക്സാം എഴുതിയത്, ആ ട്രേഡിൻ്റെ പാസിംഗ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എങ്കിൽ നിങ്ങൾ പാസ്സാണ്. അഗ്നിവീർ GD എന്നൊരു എക്സാം എഴുതി അഗ്നിവീർ GDയുടെ പാസിംഗ് ലിസ്റ്റ് വന്നപ്പോൾ ഏത് ARA ആണ് അതിനകത്ത് നിങ്ങളുടെ പേരുണ്ട് എങ്കിൽ നിങ്ങൾ പാസ്സാണ്. ഇനി അതേ ROLL NUMBER വേറെ ഏതെങ്കിലും ലിസ്റ്റിലുണ്ടെങ്കിൽ ടെക്നിക്കൽ, ക്ലർക്ക്, പിന്നെ WMB വേറെ ഏതെങ്കിലും ലിസ്റ്റിലുണ്ടെങ്കിൽ അത് നിങ്ങളല്ല, അത് വേറെ കാൻഡിഡേറ്റിൻ്റെ നമ്പറാണ്. മനസ്സിലായോ? അത് വേറെ ഏതെങ്കിലും കാൻഡിഡേറ്റിൻ്റെ റോൾ നമ്പറാണ്. ആ കാൻഡിഡേറ്റിൻ്റെ TRADE അവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? I hope നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാര്യം മനസ്സിലായി കാണുമെന്ന്. ഇത്രയും സിമ്പിളായിട്ട് ഒരു പ്ലാറ്റ്ഫോമിലും ആരും നിങ്ങൾക്ക് ഈ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്ത് തരത്തില്ല. 100% ഞാൻ എന്താണ് ഗ്യാരണ്ടിയോടെ ഞാൻ പറയുകയാണ്, ഇത്രയും ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. ഈ ROLL NUMBER എന്ന് പറയുന്ന സിസ്റ്റം ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് ആ ഒരു സീനിയോറിറ്റി അനുസരിച്ചും അതുപോലെ തന്നെ TRADE അനുസരിച്ചും പല നമ്പറിൽ നിന്നുമാണ് ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്നത്. ഇത് ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ആവുന്നതാണ് കേട്ടോ. ക്ലിയർ? മനസ്സിലായോ? ഇനി കൃഷ്ണ, എൻ്റെ റോൾ നമ്പറാണ് ആദ്യം ലിസ്റ്റിൽ വന്നത്. നോക്ക്, നിങ്ങൾ ഏത് AROയിലാണോ ആ AROയിൽ തന്നെയായിരിക്കും നിങ്ങളുടെ എൻറോൾ ബാക്കി ഡീറ്റെയിൽ എല്ലാം തന്നെ വരുന്നത്. ക്ലിയർ? നിങ്ങൾ ഏത് AROയുടെ അണ്ടറിലാണോ നിങ്ങൾ എക്സാം എഴുതുന്നതും അതുപോലെ തന്നെ അവിടെ തന്നെയായിരിക്കും നിങ്ങളുടെ ലിസ്റ്റും എല്ലാം അപ്ഡേറ്റ് ആയിട്ട് വരാൻ പോകുന്നത്. മറ്റൊരു AROയിലും അങ്ങനെ വരത്തില്ല. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിന് ബാക്കിൽ മറ്റെന്തെങ്കിലും എന്താണ് പ്രോബ്ലം കാണും. മനസ്സിലായി? അത് നിങ്ങളായിരിക്കത്തില്ല ഒരിക്കലും. ക്ലിയർ? അങ്ങനെ ഒരിക്കലും അങ്ങനെ ഒരു പ്രൊസീജിയർ ഇന്നേ വരെ നടന്നിട്ടില്ല. അങ്ങനെ നമ്മുടെ ലക്ഷദ്വീപിലൊരു കാൻഡിഡേറ്റ് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാലിക്കറ്റ് ARൽ പോയിട്ട് അത് ക്ലിയർ ചെയ്ത് വേറെ എങ്ങും പോകേണ്ട ആവശ്യമൊന്നും വരത്തില്ല. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് ഈ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. പിന്നെ ചില കുട്ടികൾ എന്താണ് ഒരു കാര്യങ്ങൾ, അതായത് ഒരറിവുമില്ലാതെ ഒരു ഐഡിയയും ഇല്ലാതെ എന്താണ് ചില കുട്ടികൾ പല ഇൻഫർമേഷനും എന്താണ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് റോങ് ആയിട്ട്. എടാ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ ഒട്ടും പേടിക്കണം, നമ്മുടെ ഇവിടുത്തെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ സെപ്പറേറ്റ് വീഡിയോ അതിൻ്റെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ടി. നിങ്ങൾക്കുള്ള സൊല്യൂഷൻ ലഭിക്കുന്നതായിരിക്കും പ്രോപ്പറായിട്ടുള്ള. ക്ലിയർ ആയ കുട്ടികളെ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ. അപ്പോൾ ഇനി ആരും എന്താണ് ഈ ഒരു പോയിന്റിനെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ വേക്കൻസി എത്രയാണ്, കട്ട് ഓഫ് എത്രയാണ്, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, അതിൻ്റെ വീഡിയോസ് എല്ലാം ബാക്ക് ടു ബാക്ക് ലഭിക്കുന്നതായിരിക്കും. ഫിസിക്കൽ പോകുമ്പോൾ കൊണ്ടുപോകുന്ന ഡോക്യുമെൻറ്റ് ഏതൊക്കെയാണ്, അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. SSC GDയുടെ അപ്ഡേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് ആഫ്റ്റർനൂൺ ലഭിക്കുന്നതായിരിക്കും. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിരിക്കണം. ഒത്തിരി ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റഡ് കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കുട്ടികളെ, 2025-26 എയർഫോഴ്സ് XYയുടെ proper exam oriented class start ചെയ്തിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എക്സാം പാസ്സാകാത്ത കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വന്നിരിക്കുകയാണ്. ഫോക്കസ് ചെയ്യുക, നല്ലപോലെ പഠിച്ച് മുന്നോട്ട് പോവുക. SSC GD 2025-26 online and offline batch start ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാവുന്നതാണ്. ഫുൾ അപ്ഡേറ്റഡ് ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഈ നമ്പർ, ഇതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. പിന്നെ AnReN Defence Academy യിലെ ഏതെങ്കിലും രീതിയിലുള്ള കോഴ്സ് റിലേറ്റഡ് എൻക്വയറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോളിംഗ് ചെയ്യാവുന്നതാണ്, അതുപോലെ തന്നെ മെസ്സേജും ചെയ്യാവുന്നതാണ്. എല്ലാവരും ഈ നമ്പർ സേവ് ചെയ്യുക നിങ്ങളുടെ ഫോണിൽ, എന്നിട്ട് അപ്ഡേറ്റ് ആയിട്ടിരിക്കുക ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഉടനെ തന്നെ നമ്മൾ ലൈവ് സെക്ഷൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും SSC GD related ആയിട്ട്. ലൈവിൽ വന്ന എല്ലാ കുട്ടികളും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ ലൈവ് സെക്ഷനായിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.